ഡോറയുമായിട്ട് കുറച്ച് മൽപ്പിടുത്തം കഴിഞ്ഞിട്ട് വന്ന് തളർന്നിരിക്കുമായിരുന്നു. അപ്പോൾ കൊണ്ട് നമ്മുടെ മിക്കി ഓടി വന്ന് മടിയിൽ കയറി അങ്ങ് ഇരുന്നു കേട്ടോ, പതിവില്ലാതെ. മിക്കി എന്ന് പറയുന്നത് ലാസ്റ്റ് ആപ്സനത്തിൽപ്പെട്ട വൈറ്റ് ഫീമെയിലാണ്, അതാണ് മിക്കി എന്ന് പറയുന്നത്. മിക്കിയുടെ മോളാണ് ലെഡിക്ക്, ബ്ലാക്ക്. അവൾക്കും വന്നിരിക്കണമെന്നുണ്ട്, പക്ഷെ മിക്കി അടുപ്പിക്കണില്ല. അങ്ങനെ വിഷമിച്ച് മാറി നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടാ വാ, നീ വാ, കയറിയിരിക്കും, ഞാൻ പിടിച്ചിരുത്താമെന്ന് പറഞ്ഞു. പക്ഷെ അമ്മയെ പേടി. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും വികാരങ്ങളെല്ലാം സെയിം തന്നെയാണ്. അമ്മയെ പേടിയുണ്ട്, അതുകൊണ്ട് മാറിയുന്നതാ. അപ്പം ഞാൻ കരുതി ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. പാവമാണ് കേട്ടോ ഈ മൃഗങ്ങൾ. അത് നായയാണെങ്കിലും പൂച്ചയാണോ ഏതാണെങ്കിലും പാവങ്ങളാണ്. അവർക്ക് പ്രത്യേകിച്ച് നമ്മളൊന്നും പ്രതിഫലം കൊടുക്കണ്ട, ഒരു പാരിതോഷികവും കൊടുക്കാണ്ട് അവർ തരുന്ന ആ ഒരു സ്നേഹം അത് വലിയ വിലപ്പെട്ടത് തന്നെയാണ്. അവർക്ക് നമ്മൾ ഒരു ചെമ്പ് ബിരിയാണിയോ അല്ലെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ അങ്ങനെ വെറൈറ്റി ബീഫോ മട്ടനോ ഒന്നും കൊടുക്കണ്ട. അവർക്കാകെ വേണ്ടതൊരു തലോടലാണ്. ഒരു നായ്ക്കുട്ടിക്ക് അവർക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരു തലോടലാണ്. ആ തലോടലിന് പകരം വയ്ക്കാൻ അവർക്കൊന്നുമില്ല. അത്രയ്ക്കും ഇഷ്ടമാണ് തലോടലെന്ന് പറയുന്നത്. ആ തലോടലിൽ അവർ ലയിച്ചിരിക്കും, ഭയങ്കരമായിട്ട് അവർ മതിമറന്ന് ജീവിക്കും നമ്മൾ കൊടുക്കുന്നൊരു തലോടലിൽ. നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നത് വിലപിടിപ്പുള്ള ഒരു ഗിഫ്റ്റും പ്രതീക്ഷിച്ചിട്ടല്ല, ഈ ഒരു തലോടൽ മാത്രമാണ്. അത് മതി അവർക്ക്, അതിൽ പരം ഒന്നുമില്ല. ഒരു നേരത്തെ ഭക്ഷണവും കുറച്ച് തലോടലും മാത്രം അവർക്ക് കൊടുത്താൽ മതി. അവരുടെ മരണം വരെ അവർ നമുക്ക് വേണ്ടി ജീവിക്കും. അതാണ് നായ്ക്കൾ.